സഭയുടെ ഒരു വലിയ നന്മയാണ്, വലിയ ഒരു കെട്ടുറപ്പാണ് നമ്മുടെ നല്ല വിശ്വാസമുള്ള ജനം എന്ന് പറയുന്നത്.
സഭയുടെ ഒരു വലിയ നന്മയാണ്, വലിയ കെട്ടുറപ്പാണ് നമ്മുടെ നല്ല വിശ്വാസമുള്ള ജനം.
ഞാൻ എപ്പോഴും ഓർക്കും, ഈ രാഷ്ട്രീയക്കാരൊക്കെ ഒരു മൂവായിരം പേരുടെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ എത്ര കാശ് ചെലവാകും അല്ലെ?
ഞാൻ എപ്പോഴും ഓർക്കും, ഈ രാഷ്ട്രീയക്കാരൊക്കെ ഒരു മൂവായിരം പേരുടെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ എത്ര കാശ് ചെലവാണ്, ആർക്കെല്ലാം പൈസ കൊടുക്കണം, എന്തെല്ലാം
ആർക്കെല്ലാം പൈസ കൊടുക്കണം, എന്തെല്ലാം എന്തെല്ലാം പരിപാടികൾ നടത്തണം.
പരിപാടികൾ നടത്താം.
പക്ഷെ നമ്മുടെയൊക്കെ പള്ളികളിൽ ഞായറാഴ്ച ഒരു മൂന്ന് മണി അടിച്ചാൽ മതി, ആള് വരും, ആള് വരും.
പക്ഷെ നമ്മുടെയൊക്കെ പള്ളികളിൽ ഞായറാഴ്ച ഒരു മൂന്ന് മണി അടിച്ചാൽ മതി,
കിടക്കപ്പായ കിടക്കുന്നവരൊക്കെ എഴുന്നേറ്റ് വരും.
കിടക്കപ്പായ കിടക്കുന്നവരൊക്കെ എഴുന്നേറ്റ് വരും.
അതാണ് ഭയങ്കര അത്ഭുതകരമായ ഒരു കാര്യം.
അതാണ് ഭയങ്കര അത്ഭുതകരമായ ഒരു കാര്യം.
അതുകൊണ്ടാണ് ഈ കത്തോലിക്കാ സഭയെക്കുറിച്ച് ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് ആൾക്കാരെല്ലാം സഭയിൽ നിന്ന് ആവുന്നു എന്നൊക്കെ കാത്തിരുന്ന മാധ്യമക്കാരെല്ലാം സങ്കടപ്പെട്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണ് ഈ കത്തോലിക്കാ സഭയെ കുറിച്ച് ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് ആൾക്കാരെല്ലാം സഭയിൽ നിന്നാവുന്നു എന്നൊക്കെ കാത്തിരുന്ന മാധ്യമക്കാരെല്ലാം സങ്കടപ്പെട്ടു.
കാരണം എന്നാ എന്നാന്നറിയത്തില്ല, അവര് പക്ഷെ പള്ളി വിട്ടു പോകുന്നില്ല.
കാരണം എന്നാ അവര് പക്ഷെ പള്ളി വിട്ടു പോകുന്നില്ല.
അതാണ് ഞങ്ങൾ ഇത്രയും കുഴപ്പങ്ങളെല്ലാം ഇവരെ കുറിച്ച് വിളിച്ച് പറഞ്ഞിട്ടു ഈ അച്ഛന്മാരെയും കന്യാസ്ത്രീകളെ എല്ലാം മെത്രാന്മാരെ പറയുകയും വേണ്ട അല്ലെ, എന്തെല്ലാം പറഞ്ഞിട്ടും ഇവരാരും പള്ളി വിട്ടു പോകുന്നില്ല.
അതാണ് ഞങ്ങൾ ഇത്രയും കുഴപ്പങ്ങളെല്ലാം ഇവരെ കുറിച്ച് വിളിച്ച് പറഞ്ഞിട്ടും ഈ അച്ഛന്മാരെയും കന്യാസ്ത്രീകളെ മെത്രാന്മാരെ പറയുകയും വേണ്ട, ഇതെല്ലാം പറഞ്ഞിട്ടും ഇവരാരും പള്ളി വിട്ടു പോകുന്നു.
അതിന്റെ കാരണം എന്താ?
അതിന്റെ കാരണം എന്താ?
നമ്മളാരും അച്ഛനെയും കന്യാസ്ത്രീയും കണ്ടിട്ട് വിശ്വസിക്കാൻ തുടങ്ങിയവരൊന്നും അല്ല, ശരിയല്ലേ?
നമ്മളാരും അച്ഛനെയും കന്യാസ്ത്രീയും കണ്ടിട്ട് വിശ്വസിക്കാൻ തുടങ്ങിയവരൊന്നുമല്ല, ശരിയല്ലേ?
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായിലുള്ള വിശ്വാസമാണ് നമ്മളെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായിലുള്ള വിശ്വാസമാണ് നമ്മളെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കാൻ ആ ബോധ്യമുള്ളിടത്തോളം പരിശുദ്ധ കുർബാനയോടുള്ള ഒരു വലിയ ബന്ധം നമുക്കുണ്ട് എന്നുള്ളതാണ്.
ആ ബോധ്യമുള്ളിടത്തോളം പരിശുദ്ധ കുർബാനയോടുള്ള ഒരു വലിയ ബന്ധം നമുക്കുണ്ട് എന്നുള്ളതാണ്. നമുക്കൊരു നല്ല വിശ്വാസ പരിശീലന സംവിധാനമുണ്ട്.
നമുക്കൊരു നല്ല വിശ്വാസ പരിശീലന സംവിധാനമുണ്ട്.
ഒരുപക്ഷെ ലോകത്ത് ഇതുപോലെ ചിട്ടയായ വിശ്വാസ പരിശീലന സംവിധാനമുള്ള ഏതെങ്കിലും ഒരു സഭ വേറെയുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഒരുപക്ഷെ ലോകത്ത് ഇതുപോലെ ചിട്ടയായ വിശ്വാസ പരിശീലന സംവിധാനമുള്ള ഏതെങ്കിലും ഒരു സഭ വേറെയുണ്ടോ എന്ന് പന്ത്രണ്ട് വർഷം ചില രൂപതകളിൽ ഇത് ഡിഗ്രി തലങ്ങളിലും ഒക്കെ ഉണ്ട്.
ഈ പന്ത്രണ്ട് വർഷം ചില രൂപതകളിൽ ഇത് ഡിഗ്രി തലങ്ങളിലും ഒക്കെ ഉണ്ട്. അത്ര നിർബന്ധമല്ലാത്ത, എന്നാൽ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് ഒരു അനുധാവനം കൊടുക്കത്തക്ക രീതിയിലുള്ള വിശ്വാസ പരിശീലന സംവിധാനം.
അത്ര നിർബന്ധമല്ലാത്ത, എന്നാൽ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് ഒരു അനുധാവനം കൊടുക്കത്തക്ക രീതിയിലുള്ള വിശ്വാസ പരിശീലന സംവിധാനം, അതിൻ്റെതായ ഒത്തിരി നന്മകളും നമുക്കുണ്ട്.
അതിൻ്റെതായ ഒത്തിരി നന്മകളും നമുക്കുണ്ട്. നമ്മുടെ മക്കള് ആ സാമാന്യം നല്ല കുടുംബ ബന്ധങ്ങൾ, നന്നായിട്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങള്, ആ കെട്ടുറപ്പുള്ള കുടുംബങ്ങൾ, ഇതെല്ലാം നമുക്കുണ്ട് അല്ലെ?
നമ്മുടെ മക്കള് സാമാന്യം നല്ല കുടുംബ ബന്ധങ്ങൾ, നന്നായിട്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങള്, കെട്ടുറപ്പുള്ള കുടുംബങ്ങൾ, ഇതെല്ലാം നമുക്കുണ്ട്.
നമ്മള് നമ്മളെ കുറിച്ച് നമ്മള് ചില മോശമായിട്ടൊക്കെ പറയുമെങ്കിലും താരതമ്യം ചെയ്യുമ്പോൾ തീരെ മോശമല്ല നമ്മൾ.
നമ്മള് നമ്മളെ കുറിച്ച് നമ്മള് ചില മോശമായിട്ടൊക്കെ പറയുമെങ്കിലും താരതമ്യം ചെയ്യുമ്പോൾ തീരെ മോശമല്ല.
കുടുംബ ബന്ധങ്ങൾ ഇപ്പോഴും നമ്മുടെ നല്ലതാണ്.
കുടുംബ ബന്ധങ്ങൾ ഇപ്പോഴും നമ്മുടെ നല്ലതാണ്.
പിന്നെ ഇച്ചിരി വഴക്കൊക്കെ കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇച്ചിരി വഴക്കൊക്കെ കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
വഴക്ക് പിടിച്ചാലും ഞങ്ങൾ പിരിഞ്ഞു പോവുകയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നമ്മുടെ ഒരു തത്വശാസ്ത്രം.
വഴക്ക് പിടിച്ചാലും ഞങ്ങൾ പിരിഞ്ഞു പോവുകയില്ല നമ്മുടെ ഒരു തത്വശാസ്ത്രം.
അത് വഴക്ക് പിടിച്ചുകൊണ്ടാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് തന്നെ.
വഴക്ക് പിടിച്ചുകൊണ്ടാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് തന്നെ.
ഈ ചില കൊച്ചു കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ, അമ്മയുടെ കഴുത്തിന് ചുറ്റി പിടിച്ചിട്ട് അമ്മയ്ക്കിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മളങ്ങനെ ഒരുമിച്ച് നിന്നിട്ട് വഴക്കൊക്കെ പിടിക്കും.
ഈ ചില കൊച്ചു കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ, അമ്മയുടെ കഴുത്തിന് ചുറ്റി പിടിച്ചിട്ട് അമ്മയ്ക്ക് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മളങ്ങനെ ഒരുമിച്ച് നിന്നിട്ട് വഴക്ക്, അതൊക്കെ ശരിയാണ്.
അതൊക്കെ ശരിയാ, പക്ഷെ ഒരുമിച്ച് നിൽക്കും നിൽക്കും.
പക്ഷെ ഒരുമിച്ച് നിൽക്കും.
അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നല്ല കുടുംബങ്ങൾ, കെട്ടുറപ്പുള്ള കുടുംബങ്ങൾ നമുക്കുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നല്ല കുടുംബങ്ങൾ, കെട്ടുറപ്പുള്ള കുടുംബങ്ങൾ നമുക്കുണ്ട്.
പിന്നെ പിള്ളേരുടെ വിദ്യാഭ്യാസം എന്നൊക്കെ പറഞ്ഞ് ഇത്രയും മരിച്ചു കിടക്കുന്ന ഒരു സമൂഹം വേറെ ഉണ്ടോ എന്ന് എനിക്കറിയാം.
പിന്നെ പിള്ളേരുടെ വിദ്യാഭ്യാസം എന്നൊക്കെ പറഞ്ഞ് ഇത്രയും മരിച്ചു കിടക്കുന്ന ഒരു സമൂഹം വേറെ ഉണ്ടോ എന്ന് കുഞ്ഞുങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്ന കുടുംബങ്ങൾ, കത്തോലിക്ക കുടുംബങ്ങൾ, നമുക്കതിനെക്കുറിച്ച് അഭിമാനിക്കാനായിട്ട് സാധിക്കും.
കുഞ്ഞുങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്ന കുടുംബങ്ങൾ, കത്തോലിക്ക കുടുംബങ്ങൾ, നമുക്കതിനെക്കുറിച്ച് അഭിമാനിക്കാനായിട്ട് സാധിക്കും.
പിന്നെ സമാധാനപ്രിയരായ ജനങ്ങളാണ്.
പിന്നെ സമാധാനപ്രിയരായ ജനങ്ങളാണ്.
ഞാൻ പണ്ടൊരിക്കൽ ഒരു പള്ളിയിൽ കൊച്ചച്ഛനായിട്ട് ശുശ്രൂഷ ചെയ്തപ്പോൾ ഒരു ഹൈന്ദവനായ പോലീസ് ഇൻസ്പെക്ടറെ കണ്ടു.
ഞാൻ പണ്ടൊരിക്കൽ ഒരു പള്ളിയിൽ കൊച്ചച്ഛനായിട്ട് ശുശ്രൂഷ ചെയ്തപ്പോൾ ഒരു ഹൈന്ദവനായ പോലീസ് ഇൻസ്പെക്ടറെ കണ്ടു.
ആ പള്ളി പെരുന്നാളാണ്, പ്രദക്ഷിണം നടക്കുകയാണ്.
ആ പള്ളി പെരുന്നാളാണ്, പ്രദർശനം നടക്കാൻ.
അതിന്റെ പുറകെ നമ്മൾ പ്രദക്ഷിണമൊക്കെ നടക്കുമെങ്കിലും അങ്ങനെ റോഡ് മൊത്തം ഒന്നും ബ്ലോക്ക് ചെയ്യത്തില്ലല്ലോ.
അതിന്റെ പുറകെ നമ്മൾ പ്രദക്ഷിണമൊക്കെ നടക്കുമെങ്കിലും അങ്ങനെ റോഡ് മൊത്തം ഒന്നും ബ്ലോക്ക് ചെയ്തില്ല.
ഇടയ്ക്കൂടെ നിങ്ങളൊക്കെ ആ ടൈപ്പാണോന്ന് എനിക്കറിയത്തില്ല.
കൂടെ നിങ്ങളൊക്കെ ആ ടൈപ്പാണോ എനിക്കറിയില്ല.
പൊതുവെ നമ്മൾ സൈഡിൽ കൂടെ വണ്ടിയൊക്കെ കയറ്റി വിടും അല്ലെ?
പൊതുവെ നമ്മള് സൈഡിൽ കൂടെ വണ്ടിയൊക്കെ കയറ്റി വിടും അല്ലെ?
അങ്ങനെ ഒത്തിരി മനുഷ്യരെ വിഷമിപ്പിക്കത്തൊന്നുമില്ല.
ഒത്തിരി മനുഷ്യരെ വിഷമിപ്പിക്കത്തൊന്നുമില്ല.
ചിലയിടത്തൊക്കെ ചില ആഘോഷങ്ങൾക്ക് പോയ ആ പട്ടണം മുഴുവൻ ബ്ലോക്ക് ആക്കിയാലേ അവർക്ക് ഒരു സമാധാനമുള്ളൂ.
ചിലയിടത്തൊക്കെ ചില ആഘോഷങ്ങൾക്ക് പോയ ആ പട്ടണം മുഴുവൻ ബ്ലോക്ക് ആക്കിയാലേ അവർക്ക് സമാധാനമുള്ളൂ.
അപ്പൊ അങ്ങനെ ഒരു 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 പ്രദക്ഷിണത്തിന്റെ പുറകെ ഇങ്ങനെ നടക്കുമ്പോ അവിടുത്തെ ഇൻസ്പെക്ടർ എന്റെ അടുത്ത് വന്ന് വർത്താനമൊക്കെ പറഞ്ഞു.
അപ്പൊ അങ്ങനെ ഒരു ഒരു പ്രദക്ഷിണത്തിന്റെ പുറകെ ഇങ്ങനെ നടക്കുമ്പോ അവിടുത്തെ ഇൻസ്പെക്ടർ എന്റെ അടുത്ത് വന്ന് വർത്താനമൊക്കെ പറഞ്ഞു.
എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് ഈ ക്രിസ്ത്യൻ ഏരിയയിലൊക്കെ ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് ഈ ക്രിസ്ത്യൻ ഏരിയയിലൊക്കെ ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള സംഭവമാണ്.
ഇത് ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള സംഭവമാണ്. ആ
ആ കാരണം എന്താ കാരണം എന്താ സമാധാനപ്രിയരായ ജനങ്ങൾ, വലിയ കുഴപ്പമൊന്നുമില്ല.
സമാധാനപ്രിയരായ വലിയ ഈ മിക്കവാറും അതിരുതർക്കങ്ങളാണ് ഞങ്ങളുടെ അടുത്ത് കത്തോലിക്കിന്റെ ദൗർബല്യമാണ് ഓടി ഓടി പോകുന്ന വേലികൾ, അതിരുകല്ലൊക്കെ ഇങ്ങനെ ഓടി ഓടി രാവിലെ അവിടെയായിരുന്നു, ഇപ്പൊ വടക്ക് കിടക്കുന്നു.
ഈ മിക്കവാറും അതിരുതർക്കങ്ങളാണ് ഞങ്ങളുടെ അടുത്ത് വരുന്നത്. അത് പിന്നെ കത്തോലിക്കന്റെ ഒരു ദൗർബല്യമാണ് ഈ ഓടി ഓടി പോകുന്ന വേലികൾ അല്ലേ? അതിരുകല്ലൊക്കെ ഇങ്ങനെ ഓടി ഓടി പോകും. രാവിലെ അവിടെയായിരുന്നു, തെക്കായിരുന്നു, ഇപ്പൊ വടക്ക് കിടക്കുന്നു. എന്ത് ഈ സംഭവം?
എന്ത് ഈ സംഭവം?
അതാണ് ചോദിച്ചോ, ഓ ഞങ്ങള് ആരും ഇത് കൊണ്ടിട്ടെന്നൊക്കെ ചോദിച്ച് നമ്മൾ മാറി നിൽക്കുകയും ചെയ്യും അല്ലേ?
അതാണ് ചോദിച്ചാ, ഓ ഞങ്ങള് ആരും ഇത് കൊണ്ടിട്ടെന്നൊക്കെ ചോദിച്ചു നമ്മൾ മാറി അല്ലേ?
ഓടിപ്പോകുന്ന അതിരുകല്ലുകളും ഒക്കെയാണ് നമ്മുടെ പ്രശ്നം.
ഓടിപ്പോകുന്ന അതിരുകല്ലുകളും അല്ലാതെ വേറെ വലിയ കുഴപ്പമൊന്നുമില്ല.
അല്ലാതെ വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ പത്രങ്ങളിലൊക്കെ വലിയ കൊലപാതകങ്ങളുടെയൊക്കെ വാർത്ത കേൾക്കുമ്പോൾ ആദ്യമേ നോക്കും, പേര് ക്രിസ്ത്യാനികളും വല്ലതും ഉണ്ടോ പ്രതികളായിട്ട്.
ഞാൻ പത്രങ്ങളിലൊക്കെ വലിയ കൊലപാതകങ്ങളുടെയൊക്കെ വാർത്ത കേൾക്കുമ്പോൾ ആദ്യമേ നോക്കും, പേര് ക്രിസ്ത്യാനികളോ വല്ലതും ഉണ്ടോ പ്രതികളായിട്ട്.
നമ്മളെ തീരെ നിരാശപ്പെടുത്താതിരിക്കാൻ വല്ലപ്പോഴും ഒക്കെ ഒരാളുണ്ടെന്നല്ലാതെ ഇതുവരെ
നമ്മളെ തീരെ നിരാശപ്പെടുത്താതിരിക്കാൻ വല്ലപ്പോഴും ഒക്കെ ഒരാളുണ്ടെന്നല്ലാതെ ഇതുവരെ
അങ്ങനെ ഒത്തിരി പേരെ ഒന്നും കാണാൻ ഇടയായിട്ടില്ല.
അങ്ങനെ ഒത്തിരി പേരൊന്നും കാണാൻ അങ്ങനെ തന്നെ പോട്ടെ.
അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ വലിയ ക്രിമിനൽ ബിഹേവിയർ ഒക്കെ ഒന്നും ഇല്ലാത്ത ഒരു സമൂഹം.
അങ്ങനെ വലിയ ക്രിമിനൽ ബിഹേവിയർ ഒക്കെ ഒന്നും ഇല്ലാത്ത ഒരു അതിന്റെ കാരണം എന്താ?
അതിന്റെ കാരണം എന്താ? നമ്മൾ പഠിപ്പിക്കുന്ന മുഴുവൻ എന്നതാ?
നമ്മൾ പഠിപ്പിക്കുന്ന മുഴുവൻ എന്നതാ?
സ്നേഹിക്കാനും ക്ഷമിക്കാനും.
സ്നേഹിക്കാനും പാപം ചെയ്താൽ ഉടനെ പോയി കുമ്പസാരക്കൂട്ടി പോയി മുട്ടുകുത്തി അതെല്ലാം ഏറ്റു പറയണം.
പാപം ചെയ്താൽ ഉടനെ പോയി കുമ്പസാരക്കൂട്ടി പോയി മുട്ടുകുത്തി അതെല്ലാം ഏറ്റു പറയണം. പിന്നെ എങ്ങനെയാ ഈ കൊല്ലാനൊക്കെ തോന്നുന്നത് അല്ലേ?
പിന്നെ എങ്ങനെയാ ഈ കൊല്ലാനൊക്കെ തോന്നുന്നത് അല്ലേ?
അപ്പോ നമ്മുടെ ഒരു നല്ലൊരു ധാർമ്മിക സമൂഹമായിട്ടൊക്കെ കൊണ്ടുപോകുന്നതിൽ നമ്മുടെ ഈ വിശ്വാസ പരിശീലനത്തിന് വലിയൊരു പങ്കുണ്ട്.
അപ്പോ നമ്മുടെ ഒരു നല്ലൊരു ധാർമ്മിക സമൂഹമായിട്ടൊക്കെ കൊണ്ടുപോകുന്നതിൽ നമ്മുടെ ഈ വിശ്വാസ പരിശീലനം വലിയൊരു പങ്കുണ്ട്.
അത് വാസ്തവമാണ്.
അത് വാസ്തവമാണ്.
അതുപോലെ തന്നെ നമ്മൾ വിദേശങ്ങളിലൊക്കെ പോയാൽ പോലും നമ്മുടെ ആൾക്കാർ പള്ളിയിൽ പോകുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ വിദേശങ്ങളിലൊക്കെ പോയാൽ പോലും നമ്മുടെ ആൾക്കാർ പള്ളിയിൽ പോകുന്നു.
ഇപ്പൊ പല യൂറോപ്യൻ രാജ്യങ്ങളിലും കത്തോലിക്ക സഭ ജീവിക്കുന്നത് പ്രവാസികളെ കൊണ്ടാണ്.
ഇപ്പൊ പല യൂറോപ്യൻ രാജ്യങ്ങളിലും കത്തോലിക്ക സഭ ജീവിക്കുന്നത് പ്രവാസികളെ കൊണ്ടാണ്.
ഇന്ത്യയിൽ നിന്നും ഫിലിപ്പീൻസിൽ നിന്നും ഒക്കെയുള്ള പ്രവാസികൾ ഇംഗ്ലണ്ടിലെയൊക്കെ പള്ളികളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം.
ഇന്ത്യയിൽ നിന്നും ഫിലിപ്പീൻസിൽ നിന്നും ഒക്കെയുള്ള പ്രവാസികൾ ഇംഗ്ലണ്ടിലെയൊക്കെ പള്ളികളിൽ നിറഞ്ഞു നിൽക്കുന്നത് അവർക്ക് വലിയ സന്തോഷമാണ്.
അവർക്ക് വലിയ സന്തോഷമാണ്. അതുകൊണ്ട് ഇന്ത്യൻ കത്തോലിക്ക സമൂഹം അവര് കുർബാനയ്ക്ക്, പ്രത്യേകിച്ച് എല്ലാ ദിവസവുമുള്ള പരിശുദ്ധ കുർബാന കാണാൻ ഇത്രയും താല്പര്യം കാട്ടുന്ന ഒരു സമൂഹം വേറെ.
അതുകൊണ്ട് ഇന്ത്യൻ കത്തോലിക്ക സമൂഹം അവര് കുർബാനയ്ക്ക്, പ്രത്യേകിച്ച് എല്ലാ ദിവസവുമുള്ള പരിശുദ്ധ കുർബാന കാണാൻ ഇത്രയും താല്പര്യം കാട്ടുന്ന ഒരു സമൂഹം.
അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒത്തിരി നന്മകളുള്ളതാണ് നമ്മുടെ വിശ്വാസ പരിശീലന സംവിധാനം.
അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒത്തിരി നന്മകളുള്ളതാണ് നമ്മുടെ വിശ്വാസ പരിശീലനം.
ഞാൻ ഇത്രയും നല്ലത് പറയണ്ടേ, കല്ലുപോലെ ഇരിക്കുന്നുണ്ടല്ലോ, ഒരു കൈയൊക്കെ അടി എന്നത്
ഞാൻ ഇത്രയും നല്ലത് പറയുന്നത് കല്ലുപോലെ ഒരു കൈ എന്നത്
എന്തു പറഞ്ഞാലാണോ നിങ്ങൾ കൈയടിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
എന്ത് പറഞ്ഞാലാണോ നിങ്ങൾ കൈയടിക്കുന്നതെന്ന് എനിക്കറിയില്ല.
ഉം ആ പോട്ടെ.
ആ
അപ്പോ അപ്പോ നന്മ ഒത്തിരിയുണ്ട് നമുക്ക്.
നന്മ ഒത്തിരിയുണ്ട് നമുക്ക്.
പക്ഷെ ഈ ആധുനിക കാലഘട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ലോകം ഒത്തിരി മാറി.
പക്ഷെ ഈ ആധുനിക കാലഘട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ലോകം ഒത്തിരി മാറി.
കാരണം നമ്മൾ ക്രൈസ്തവര് കേരളത്തിൽ ഇരുപത്തേഴ് ശതമാനം ഉണ്ടായിരുന്നു ഒരു കാലത്ത്.
കാരണം നമ്മൾ ക്രൈസ്തവർ കേരളത്തിൽ ഇരുപത്തേഴ് ശതമാനം ഉണ്ടായിരുന്നു ഒരു കാലത്ത്.
ഇപ്പൊ അത് നമ്മളെല്ലാരും കൂടെ അധ്വാനിച്ച് പതിനാല് ശതമാനം പതിനേഴ് ശതമാനം ആക്കിയിട്ടുണ്ട്.
ഇപ്പൊ അത് നമ്മളെല്ലാവരും കൂടെ അധ്വാനിച്ച് പതിനാല് ശതമാനം പതിനേഴ് ശതമാനം ആക്കി.
ഇനി അടുത്ത സെൻസസോടെ കഴിയുമ്പോൾ അറിയാം എത്രയുണ്ട്.
ഇനി അടുത്ത സെൻസസോടെ കഴിയുമ്പോൾ അറിയാം എത്രയാണ്.
കാരണം മക്കളില്ലല്ലോ.
മക്കളില്ലല്ലോ.
കാരണം നമ്മുടെ സഭ അങ്ങനെ സുവിശേഷം പ്രഘോഷിച്ച് വളർന്ന ഒരു സഭയൊന്നും അല്ല എന്ന് പറഞ്ഞാൽ സംഭവം.
കാരണം നമ്മുടെ സഭ അങ്ങനെ സുവിശേഷം പ്രഘോഷിച്ച് വളർന്ന ഒരു സഭയൊന്നും അല്ല എന്ന് പറഞ്ഞു.
ഫ്രാൻസിസ് സേവ്യർ പണ്ട് സുവിശേഷം പ്രസംഗിച്ചായിരുന്നു.
ഫ്രാൻസിസ് സേവ്യർ പണ്ട് സുവിശേഷം പ്രസംഗിച്ചായിരുന്നു.
അന്ന് അകത്ത് കയറിയവരൊക്കെയാണ് ഭൂരിഭാഗവും.
അന്ന് അകത്ത് കയറിയവരൊക്കെയാണ് ഭൂരിഭാഗം.
പിന്നെ ആരെങ്കിലും ഇവിടെ സുവിശേഷം പ്രസംഗിച്ചോ എന്ന് എനിക്ക് സംശയമുണ്ട്.
പിന്നെ ആരെങ്കിലും ഇവിടെ സുവിശേഷം പ്രസംഗിച്ചോ എനിക്ക് സംശയം.
നമ്മൾ കൂടുതലും പെറ്റുപെരുകിയ ഒരു സമൂഹമാണ്.
നമ്മൾ കൂടുതലും പെറ്റുപെരുകിയ ഒരു സത്യം.
സത്യമല്ല? എൻ്റെ അമ്മയ്ക്ക് ഏഴ് മക്കളായിരുന്നു.
എന്റെ അമ്മയ്ക്ക് ഏഴ് മക്കളായിരുന്നു.
അതുകൊണ്ട് ഞങ്ങളെ ഞാൻ ഏഴാമനായിട്ട് ജനിച്ചു.
ഞാൻ ഏഴാമനായിട്ട് ജനിച്ചു.
അതിന് തൊട്ട് മുമ്പത്തെ ജനറേഷൻ അമ്മമാർക്ക് പന്ത്രണ്ട് മക്കളുണ്ടായിരുന്നു.
അതിന് തൊട്ട് മുമ്പത്തെ ജനറേഷൻ അമ്മമാർക്ക് പന്ത്രണ്ട് മക്കളുണ്ടായിരുന്നു.
അങ്ങനെ പെറ്റുപെരുകി വളർന്ന ഒരു സമൂഹമാണ് നമ്മൾ.
അങ്ങനെ പെറ്റുപെരുകി വളർന്ന ഒരു സമൂഹമാണ് നമ്മൾ.
നമ്മുടെ ആധുനിക ന്യൂജൻ മമ്മിമാർ പെറ്റുപെരുകാൻ വിസമ്മതിക്കുന്നത് കൊണ്ട് നമ്മുടെ സമൂഹം വളരെ ചുരുങ്ങി ചുരുങ്ങി പോയി.
നമ്മുടെ ആധുനിക ന്യൂജൻ മമ്മിമാർ പെറ്റുപെരുകാൻ വിസമ്മതിക്കുന്നത് കൊണ്ട് നമ്മുടെ സമൂഹം വളരെ ചുരുങ്ങി ചുരുങ്ങി പോയി.
ഇനി പള്ളിയൊക്കെ പൊളിച്ചു പണിയുന്നവർ സൂക്ഷിക്കണം.
ഈ പള്ളിയൊക്കെ പൊളിച്ച് പണിയുന്നവരെ സൂക്ഷിക്കണം.
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ എത്രയാണോ ആ പള്ളി നിൽക്കാൻ കാണുമെന്നൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് നടത്തിയിട്ടേ പൊളിക്കാവുള്ളൂ.
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ എത്രയാണോ ആ പള്ളി നിൽക്കാൻ കാണുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് നടത്തി വെറുതെ ആയി പോകും.
കാരണം വെറുതെ ആയി പോകും. അപ്പൊ ആളൊത്തിരി കുറഞ്ഞു വരികയാണ്.
അപ്പൊ ആളൊത്തിരി കുറഞ്ഞു വരികയാണ്.
അതുപോലെ നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ കുട്ടികൾ ഇന്ന് ഭൂരിപക്ഷമല്ല, ഒരു ന്യൂനപക്ഷമാണ്.
അതുപോലെ നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ കുട്ടികൾ ഇന്ന് ഭൂരിപക്ഷമല്ല, ന്യൂനപക്ഷമാണ്.
നമ്മുടെ തന്നെ സ്കൂളുകൾ, ഞങ്ങളുടെയൊക്കെ മധ്യ കേരളത്തിൽ ആ പ്രദേശത്തേക്ക്, തെക്കൻ കേരളത്തിലൊക്കെ അത് വളരെ എവിഡന്റ് ആണ്.
നമ്മുടെ തന്നെ സ്കൂളുകൾ, ഞങ്ങളുടെയൊക്കെ മധ്യ കേരളത്തിൽ ആ പ്രദേശത്തേക്ക്, തെക്കൻ കേരളത്തിലൊക്കെ അത് വളരെ എവിഡന്റ് ആണ്.
എറണാകുളം പട്ടണത്തിൽ ഒരുപക്ഷെ വ്യത്യാസം കാണുമായിരിക്കും.
എറണാകുളം പട്ടണത്തിൽ ഒരു വ്യത്യാസം കാണുന്നത്.
പക്ഷെ നമ്മുടെ വിദ്യാലയങ്ങളിൽ നമ്മുടെ കുട്ടികൾ കുറയുന്നു.
നമ്മുടെ വിദ്യാലയങ്ങളിൽ നമ്മുടെ കുട്ടികൾ കുറയുന്നു.
അങ്ങനെയൊക്കെ വരുമ്പോൾ മറ്റു മതസ്ഥരുടെ ഇടയിൽ അവർ ജീവിക്കുന്നു.
അങ്ങനെയൊക്കെ വരുമ്പോൾ മറ്റു മതസ്ഥരുടെ ഇടയിൽ അവർ ജീവിക്കുന്നു.
അവരുടെ വിശ്വാസത്തെ ഒന്ന് പ്രതിരോധിക്കാൻ, ഞങ്ങളുടെ വിശ്വാസം ഇന്നതാണെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള കരുത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം.
അവരുടെ വിശ്വാസത്തെ ഒന്ന് പ്രതിരോധിക്കാൻ, ഞങ്ങളുടെ വിശ്വാസം ഇന്നതാണെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള കരുത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
അതിന് രാവിലെ പോയി പുസ്തകം വായിച്ചാലൊന്നും പോരാ കേട്ടോ.
അതിന് രാവിലെ പോയി പുസ്തകം വായിച്ചാലൊന്നും പോരാ.
പാടെ ഒന്നേ ദൈവം പിതാവാകുന്നു എന്നും പറഞ്ഞുകൊണ്ട് വായിച്ചാലൊന്നും പിള്ളേരുടെ തലയിലോട്ട് കയറട്ടെ.
പാഠം ഒന്ന് ദൈവം പിതാവാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വായിച്ചാലൊന്നും പിള്ളേരുടെ തലയിലോട്ട് കയറത്തില്ല.
അവിടെയാണ് നമുക്കൊരു ശകലം ഒരു ഒരു കുറവ് വരുന്നത്.
അവിടെയാണ് നമുക്കൊരു ശകലം ഒരു ഒരു കുറവ് വരുന്നത്.
നമ്മുടെ identity as a Christian, ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ, ഒരു കത്തോലിക്കൻ എന്നുള്ള നിലയിലുള്ള ഒരു ഐഡന്റിറ്റി, അത് എന്താണെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നതിൽ നമ്മൾ ചിലപ്പോഴൊക്കെ പരാജയപ്പെടും.
നമ്മുടെ identity as a Christian, ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ, ഒരു കത്തോലിക്കൻ എന്നുള്ള നിലയിലുള്ള ഒരു ഐഡന്റിറ്റി, അത് എന്താണെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നതിൽ നമ്മൾ ചിലപ്പോഴൊക്കെ പരാജയം.
ഞാൻ ഈ പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ കാണുമ്പോഴെല്ലാം അവരോട് ചോദിക്കും, മക്കളെ, ക്രിസ്ത്യാനിയായി ജീവിക്കാൻ നിങ്ങൾ എനിക്കൊരു കാരണം പറഞ്ഞുതരാമോ?
ഞാൻ ഈ പന്ത്രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ കാണുമ്പോഴെല്ലാം മക്കളെ, ക്രിസ്ത്യാനിയായി ജീവിക്കാൻ നിങ്ങൾ എനിക്കൊരു കാരണം പറഞ്ഞുതരാം.
അവരെല്ലാം സ്നേഹപൂർവ്വം എന്നെ നോക്കി ചിരിച്ചു കാണിച്ചു.
അവരെല്ലാം സ്നേഹപൂർവ്വം എന്നെ ചിരിച്ചു.
ഞാൻ ചോദിച്ചു, പന്ത്രണ്ട് വർഷം പഠിച്ചല്ലേ മക്കളെ, പറ, എന്തെങ്കിലും പറ.
ഞാൻ പന്ത്രണ്ട് വർഷം പഠിച്ചാലേ മക്കളെ പറ, എന്തെങ്കിലും പറ.
ഉടനെ നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർ വളരെ സത്യസന്ധരാണല്ലോ.
ഉടനെ നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർ വളരെ സത്യസന്ധരാണ്.
അവര് പറയും, പിതാവേ, ഞങ്ങളുടെ പേരൻസ് ക്രിസ്ത്യാനികളായതുകൊണ്ട് ഞങ്ങളങ്ങ് ക്രിസ്ത്യാനികളായി പോയതാണ്.
അവർ പറയും, പിതാവേ, ഞങ്ങളുടെ പേരൻസ് ക്രിസ്ത്യാനികളായതുകൊണ്ട് ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഈ കേസിൽ ഞങ്ങൾ പ്രതികളല്ല.
ഈ കേസിൽ ഞങ്ങൾ പ്രതികളല്ല. പേരൻസ് ക്രിസ്ത്യാനികളായതുകൊണ്ട് ക്രിസ്ത്യാനിയായി പോയി എന്നുള്ള ഒരു മറുപടി മാത്രമേ നമ്മുടെ പിള്ളേർക്ക് പറയാനുള്ളെങ്കിൽ നമ്മൾ അവരെ ശരിയായി ക്രിസ്ത്യാനിയായി ജീവിക്കേണ്ടതിന്റെ കാരണം നമ്മൾ അവരെ പഠിപ്പിച്ചിട്ടില്ല.
പേരൻസ് ക്രിസ്ത്യാനികളായതുകൊണ്ട് ക്രിസ്ത്യാനിയായി പോയി എന്നുള്ള ഒരു മറുപടി മാത്രമേ നമ്മുടെ പിള്ളേർക്ക് പറയാനുള്ളെങ്കിൽ നമ്മൾ അവരെ ശരിയായി ക്രിസ്ത്യാനിയായി ജീവിക്കേണ്ടതിന്റെ കാരണം നമ്മൾ അവരെ പഠിപ്പിച്ചിട്ടില്ല.
ഞാൻ അവരോട് വീണ്ടും ചോദിക്കും, കത്തോലിക്കനായിട്ട് ജീവിക്കാൻ ഒരു കാരണം പറയാം.
ഞാൻ അവരോട് വീണ്ടും ചോദിക്കും, കത്തോലിക്കനായിട്ട് ജീവിക്കാൻ ഒരു കാരണം.
അവര് വീണ്ടും പറയും, പേരൻസ് കത്തോലിക്കരായതുകൊണ്ട് ഞങ്ങൾ കത്തോലിക്കരായി പോയതാണ്.
അവർ വീണ്ടും പറയും, പേരൻസ് കത്തോലിക്കരായതുകൊണ്ട്
പിന്നെ ലത്തീൻ കത്തോലിക്കനോ സീറോ മലബാർ കത്തോലിക്കനോ മലങ്കര കത്തോലിക്കനോ, സഭയിൽ കത്തോലിക്ക സഭയിൽ തന്നെ പത്തിരുപത്തിനാല് സഭകളുണ്ട്.
പിന്നെ ലത്തീൻ കത്തോലിക്കനോ സീറോ മലബാർ കത്തോലിക്കനോ മലങ്കര കത്തോലിക്കനോ, സഭയിൽ കത്തോലിക്ക സഭയിൽ തന്നെ പത്തിരുപത്തിനാല് സഭകളുണ്ട്.
ഇത് ഇത് എന്തിനാ ഇത് ഒരെണ്ണത്തിൽ തന്നെ നിൽക്കുന്ന എന്ന് ചോദിച്ചാൽ അവൻ വീണ്ടും പറയും, പേരൻസ് ഈ സഭയിലായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയതാണ്, ഞങ്ങളെ വെറുതെ ഒന്നും പറയരുത്.
ഇത് ഇത് എന്തിനാ ഇത് ഒരെണ്ണത്തിൽ തന്നെ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ അവൻ വീണ്ടും പറയും, പേരൻസ് ഈ സഭയിലായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയതാണ്, ഞങ്ങളെ വെറുതെ ഒന്നും പറയരുത്.
പ്രിയപ്പെട്ടവരെ, അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
പ്രിയപ്പെട്ടവരെ, അവിടെയാണ് നമ്മൾ ചിന്തിക്കുന്നത്.
നമുക്ക് ഒരു ഐഡന്റിറ്റി കോൺഷ്യസ്നെസ് കുറവായി.
നമുക്ക് ഒരു ഐഡന്റിറ്റി കോൺഷ്യസ് കുറവ്.
ഈ പൗലോസിന്റെ പത്രോസിന്റെ ലേഖനങ്ങൾ, ഇതാണല്ലോ ആദ്യത്തെ വിശ്വാസ പരിശീലന പരിപാടികൾ എന്ന് പറയുന്ന ലേഖനങ്ങളാണ്.
ഈ പൗലോസിന്റെ പത്രോസിന്റെ ലേഖനം, ഇതാണല്ലോ ആദ്യത്തെ വിശ്വാസ പരിശീലന പരിപാടികൾ എന്ന് പറയുന്ന ലേഖനങ്ങളാണ്.
അപ്പസ്തോലന്മാരുടെ ലേഖനങ്ങളിലൂടെ തങ്ങൾ എന്താണ് എന്നവർ പഠിക്കുക.
അപ്പസ്തോലന്മാരുടെ ലേഖനങ്ങളിലൂടെ തങ്ങൾ എന്താണ് എന്നവർ പഠിക്കുക.
നമ്മളിന്ന് വായിച്ചു കേട്ട വചനഭാഗം പത്രോസിന്റെ ഒന്നാം ലേഖനം രണ്ടാമത്തെ അധ്യായം നാല് മുതലുള്ള വാക്യങ്ങളിൽ ഒമ്പതും പത്തും വാക്യങ്ങളാണ്.
നമ്മളിന്ന് വായിച്ചു കേട്ട വചനഭാഗം പത്രോസിന്റെ ഒന്നാം ലേഖനം രണ്ടാമത്തെ അധ്യായം നാല് മുതലുള്ള വാക്യങ്ങളിൽ ഒമ്പതും പത്തും വാക്യങ്ങളാണ്.
ആവർത്തിച്ച് ആവർത്തിച്ച് അവരെന്താണെന്ന് അവരെ പഠിപ്പിക്കുകയാണ്.
ആവർത്തിച്ച് ആവർത്തിച്ച് അവരെന്താണെന്ന് അവരെ പഠിപ്പിക്കുക.
എന്താണ്?
എന്താണ്?
നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശമാണ്.
നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശമാണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ചിന്തയുണ്ടോ, ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്?
നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ചിന്ത, തെരഞ്ഞെടുക്കപ്പെട്ട എന്തിനു വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കും?
എന്തിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കും? ഒരു പിടിയില്ല.
ഒരു പിടിയില്ല.
എന്തിനു വേണ്ടിയിട്ടാണ്? അതാണ് നമ്മുടെ പ്രശ്നം.
അതാണ് നമ്മുടെ പ്രശ്നം.
എന്തിനു വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്?
എന്തിനു വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്?
We are the chosen race, but for what?
You are the chosen race. For what?
അവിടെ നമുക്ക് വലിയ പിടിയില്ല.
അവിടെ നമുക്ക് വലിയ പിടി.
ഞങ്ങളെ എല്ലാവർക്കും ഒരു ദൈവം, ഞങ്ങൾക്കും ഒരു ദൈവം.
എല്ലാവർക്കും ഒരു ദൈവം, ഞങ്ങൾക്കും ഒരു ദൈവം.
ഞങ്ങളുടെ ദൈവം കുറച്ച് കുഴപ്പമില്ലാത്ത ദൈവമാണ്.
ഞങ്ങളുടെ ദൈവം കുറച്ച് കുഴപ്പമില്ലാത്ത ദൈവമാണ്.
ഞങ്ങളുടെ സുവിശേഷമൊക്കെ നല്ല സുവിശേഷമാണ്.
ഞങ്ങളുടെ സുവിശേഷമൊക്കെ നല്ല സുവിശേഷമാണ്.
സ്നേഹിക്കാൻ മാത്രമേ പറയത്തുള്ളൂ, ആരെയും കൊല്ലാനും തല്ലാനും ഒന്നും പറയത്തില്ല.
സ്നേഹിക്കാൻ മാത്രമേ പറയത്തുള്ളൂ, ആരെയും കൊല്ലാനും തല്ലാനും
പിന്നെ ധാർമ്മികതയൊക്കെ ഉള്ള ഒരു കാര്യമാണ്, നല്ലൊരു വിശ്വാസമാണ് നമ്മുടെ.
പിന്നെ ധാർമ്മികതയൊക്കെ ഉള്ള ഒരു കാര്യമാണ്, നല്ലൊരു വിശ്വാസമാണ് നമ്മുടെ.
അതിന്റെ അപ്പുറത്ത്
അതിന്റെ അപ്പുറത്ത്
നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നോ എന്തിനു വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടെന്നോ ഒക്കെയുള്ളൊരു അവബോധം നമുക്കുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നോ എന്തിനു വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടെന്നോ ഒക്കെയുള്ള അവബോധം നമുക്കുണ്ടോ എന്നുള്ളതാണ്.
അതുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വേറെ എങ്ങും പോകത്തില്ല കേട്ടോ.
അതുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വേറെ എങ്ങും പോകത്തില്ല.
ഇപ്പൊ നമ്മുടെ പിള്ളേര് മറ്റു മതസ്ഥരെ കല്യാണം കഴിച്ചെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി വിഷമിക്കുമ്പോൾ ചോദ്യം നമ്മളോടും ഉണ്ട് പ്രിയപ്പെട്ടവർ, മെത്രാന്മാരോടും അച്ഛന്മാരോടും കന്യാസ്ത്രീകളോടും വിശ്വാസ പരിശീലകരോടും ഉണ്ട്.
ഇപ്പൊ നമ്മുടെ പിള്ളേര് മറ്റു മതസ്ഥരെ കല്യാണം കഴിച്ചെന്നൊക്കെ പറഞ്ഞ് നമ്മള് ഒത്തിരി വിഷമിക്കുമ്പോൾ ചോദ്യം നമ്മളോടും ഉണ്ട് പ്രിയപ്പെട്ടവർ, മെത്രാന്മാരോടും അച്ഛന്മാരോടും കന്യാസ്ത്രീകളോടും വിശ്വാസ പരിശീലകരോടും ഉണ്ട്.
എന്തുവാ നിങ്ങൾ പിന്നെ എന്നെ എടുക്കുകയായിരുന്നു?
എന്തുവാ നിങ്ങൾ പിന്നെ എന്നെ എടുക്കുക, നിങ്ങൾ എന്നതാ നിങ്ങളെ പഠിപ്പിച്ചത്?
നിങ്ങൾ എന്നതായി നിങ്ങളെ പഠിപ്പിച്ചത്? വിശ്വാസം എന്ന് പറയുന്നത് ഉപേക്ഷിക്കാവുന്ന ഒന്നാണെന്ന് അവരെ പഠിപ്പിച്ചതാരാ?
വിശ്വാസം എന്ന് പറയുന്നത് ഉപേക്ഷിക്കാവുന്ന ഒന്നാണെന്ന് അവരെ പഠിപ്പിച്ചതാരാ?
അത്രയും പ്രാധാന്യമേ വിശ്വാസത്തിനുള്ളെന്ന് അവരെ പഠിപ്പിച്ചതാരാ?
അത്രയും പ്രാധാന്യമേ വിശ്വാസത്തിനുള്ളെന്ന് അവരെ പഠിപ്പിച്ചതാരാ?
നമ്മുടെ തന്നെ പറച്ചിലിലൂടെ പഠനത്തിലൂടെ ഇത് ഒരിക്കലും ജീവൻ നഷ്ടപ്പെട്ടാലും നഷ്ടപ്പെടരുതാത്ത ഒന്നാണ് എന്റെ വിശ്വാസമെന്ന് എന്നെ പഠിപ്പിക്കാനുള്ള ബാധ്യത സഭയ്ക്കുണ്ട്.
നമ്മുടെ തന്നെ പറച്ചിലിലൂടെ പഠനത്തിലൂടെ ഇത് ഒരിക്കലും ജീവൻ നഷ്ടപ്പെട്ടാലും നഷ്ടപ്പെടരുതാത്ത ഒന്നാണ് എന്റെ വിശ്വാസമെന്ന് എന്നെ പഠിപ്പിക്കാനുള്ള ബാധ്യത സഭയ്ക്കുണ്ട്.
അത് ചെയ്തില്ലെങ്കിൽ സഭ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം ഒത്തിരിപ്പുകേടുണ്ട്.
അത് ചെയ്തില്ലെങ്കിൽ സഭ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം ഒത്തിരിപ്പുകേടുണ്ട്.
ഞാൻ ഓർക്കായിരുന്നു, മെത്രാനാവുന്നോളം വരെ ഈ സ്വർഗത്തിൽ പോകാന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ ഓർക്കായിരുന്നു, മെത്രാനാവുന്നോളം വരെ സ്വർഗത്തിൽ പോകാമെന്ന്
കാരണം കുറച്ചു പേരുടെ കാര്യമൊക്കെ നോക്കിയാൽ മതിയായി.
കാരണം കുറച്ചു പേരുടെ കാര്യമൊക്കെ നോക്കിയാൽ മതി.
ഇപ്പൊ അങ്ങനെ നാല് ലക്ഷം പേരുണ്ട് രൂപതയിൽ.
ഇപ്പൊ അങ്ങനെ നാല് ലക്ഷം പേരുണ്ട് രൂപത്തിൽ.
ഇതിലാരുടെ ആത്മാവ് നശിച്ചു പോയാലും നമ്മളോട് ചോദിക്കും കർത്താവ്, ആ പോക്ക് കണ്ടിട്ട് അവിടെ നിങ്ങൾക്ക് എന്റെ ഏഴ് അയലോക്കത്ത് പോകാനായിട്ട് സാധ്യത.
ഇതിൽ ആരുടെ ആത്മാവ് നശിച്ചു പോയാലും നമ്മളോട് ചോദിക്കും, ആ പോക്ക് ഏഴ് അയലോക്കത്ത് പോകാനായിട്ട് പിന്നെ വല്ലോ കാരുണ്യം കൊണ്ട് വല്ലോ നിങ്ങളൊക്കെ കാണുമോ?
പിന്നെ വല്ലോ കാരുണ്യം കൊണ്ട് വല്ലോ എങ്ങനെ നിങ്ങളൊക്കെ കാണുമോ അവിടെ? ആ ഒരു സങ്കടം സങ്കടം പങ്കുവയ്ക്കുന്നു. അപ്പൊ നമ്മള് ഈ നമ്മുടെ കുഞ്ഞുങ്ങൾ നശിച്ചു പോയാൽ, നമ്മുടെ കുഞ്ഞുങ്ങൾ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്നുണ്ടെങ്കിൽ ആ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ നമ്മള് ഈ നമ്മുടെ കുഞ്ഞുങ്ങൾ നശിച്ചു പോയാൽ, നമ്മുടെ കുഞ്ഞുങ്ങൾ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്നുണ്ടെങ്കിൽ ആ പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങൾ ഈ അച്ഛന്മാർക്കൊരു പ്രശ്നമുണ്ട്, എല്ലാത്തിനും മാതാപിതാക്കളെ കുറ്റം പറയും.
ഞങ്ങൾ ഈ അച്ഛന്മാർക്കൊരു പ്രശ്നമുണ്ട്, എല്ലാത്തിനും മാതാപിതാക്കളും ഓ പേരൻസ് ആണ്, പിന്നെ നിങ്ങളെന്തിനാ ഇങ്ങനെ
ഓ, പേരൻസ് ആണ് കുഴപ്പം, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നത്?
ഇങ്ങനെ ജീവിക്കുന്നത്?
അപ്പൊ അങ്ങനെ ഒരു വലിയ ചോദ്യമുണ്ട് നമ്മളോട് എല്ലാവരോടും.
അങ്ങനെ ഒരു വലിയ ചോദ്യമുണ്ട് നമ്മളോട് എല്ലാവരും.
നിങ്ങൾ വിശ്വാസ പരിശീലകരോടുമുണ്ട്.
നിങ്ങൾ വിശ്വാസ പരിശീലകരോടുമുണ്ട്.
നിങ്ങൾ കുഞ്ഞുനാളിൽ ഈ കുഞ്ഞുങ്ങളെ എന്താണ് നിങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചത്?
നിങ്ങൾ കുഞ്ഞുനാളിൽ ഈ കുഞ്ഞുങ്ങളെ എന്താണ് നിങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചത്?
വിശ്വാസത്തിന്റെ പ്രാധാന്യം പറഞ്ഞു പഠിപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചോ?
വിശ്വാസത്തിന്റെ പ്രാധാന്യം പറഞ്ഞു പഠിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും.
അവിടെയാണ് നമ്മൾക്ക് ശരിക്കും ഒരു കുറവ് അനുഭവപ്പെടുന്നത്.
അവിടെയാണ് നമ്മൾക്ക് ശരിക്കും ഒരു കുറവ് അനുഭവപ്പെടുന്നത്.
ഞാൻ അവരെ പറഞ്ഞു പഠിപ്പിക്കും, മക്കളെ, നിങ്ങൾ ക്രിസ്ത്യാനികളായിരിക്കുന്നതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ.
ഞാൻ അവരെ പറഞ്ഞു പഠിപ്പിക്കും, മക്കളെ, നിങ്ങൾ ക്രിസ്ത്യാനികളായിരിക്കുന്നതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ.
ഞാൻ ക്രിസ്ത്യാനിയായത് തീർച്ചയായിട്ടും എന്റെ മാതാപിതാക്കൾ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ്.
ഞാൻ ക്രിസ്ത്യാനിയായത് തീർച്ചയായിട്ടും എന്റെ മാതാപിതാക്കൾ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ്.
പക്ഷെ ഇന്ന് ഞാൻ ക്രൈസ്തവ വിശ്വാസം ജീവിക്കുന്നത്, ഞാൻ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നത്, അതിന്റെയൊക്കെ കാരണം എന്റെ ഈശോ മിശിഹായാണ് എന്റെ ഏകരക്ഷകൻ എന്നുള്ള വലിയ ബോധ്യം എനിക്ക് ഉള്ളത് കൊണ്ടാണ്.
പക്ഷെ ഇന്ന് ഞാൻ ക്രൈസ്തവ വിശ്വാസം ജീവിക്കുന്നത്, ഞാൻ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നത്, അതിന്റെയൊക്കെ കാരണം എന്റെ ഈശോ മിശിഹായാണ് എന്റെ ഏകരക്ഷകൻ എന്നുള്ള വലിയ ബോധ്യം എനിക്ക് ഈശോയാണ് എന്റെ ഏകരക്ഷകൻ.
ഈശോയാണ് എന്റെ ഏകരക്ഷകൻ. നമുക്ക് എല്ലാവർക്കും ഒന്ന് പറയാം, ഈശോയാണ് എന്റെ ഏകരക്ഷകൻ.
നമുക്ക് എല്ലാവർക്കും ഒന്ന് പറയാം, ഈശോയാണ് എന്റെ ഏകരക്ഷകൻ.
ആ ഏക രക്ഷകനായതുകൊണ്ടാണ് നമ്മൾ കർത്താവിൽ വിശ്വസിക്കുന്നത്, ക്രിസ്ത്യാനിയായിരിക്കും.
ആ ഏകരക്ഷകനായതുകൊണ്ടാണ് നമ്മൾ കർത്താവിൽ വിശ്വസിക്കുന്നത്, ക്രിസ്ത്യാനിയായി.
There is no other savior.
No other Savior.
ആകാശത്തിൻ കീഴിൽ മനുഷ്യന്റെ രക്ഷയ്ക്കായി വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
ആകാശത്തിൻ കീഴിൽ മനുഷ്യന്റെ രക്ഷയ്ക്കായി വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.